ടാറ്റ പണിത കവചിത വാഹനങ്ങൾ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ഉപയോഗിക്കുന്നു.
ഓ, ആരോപണങ്ങൾ.
ഇതൊക്കെയാണ് സത്യമാണ്, ഇതൊക്കെ വസ്തുതയാണ്.
ആരോപണങ്ങളല്ല, വസ്തുതയാണ്. ആണ്.
ഇതൊക്കെ ഇന്ത്യ ഇസ്രയേൽ സഖ്യത്തിൽ ടാറ്റ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ടി വി വാർത്താ സംപ്രേഷണം.
ഉം.
മറ്റേ വംശഹത്യക്കുള്ള ഹാർഡ്വെയർ ടാറ്റ ഇസ്രയേലിന് കൊടുക്കുന്നു എന്നാണ് ആ ഇടത് പക്ഷ സംഘടന പറഞ്ഞിരുന്നത്.
തുർക്കിയുടെ ആരോപണം. ടി വിയുടെ
അത് തന്നെ തുർക്കി ടി വി.
സാറേ, ഈ ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാൻ വേണ്ടി ലോകത്തിലൊട്ടാകെ ഇസ്ലാമിക മൗലികവാദികളും ഒക്കെ വലിയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലത്ത് ഒരു ഇന്ത്യൻ കമ്പനിക്കെതിരായിട്ട് വലിയ പ്രചാരണം ഇപ്പോൾ തുർക്കി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ചില്ലറക്കാർക്കെതിരെയല്ല, ടാറ്റയെ പോലൊരു വലിയ കമ്പനിക്ക്, ടാറ്റയുടെ ആയുധങ്ങൾ ഉൾപ്പെടെ ഉൾപ്പെടെ നിർമ്മിക്കുന്ന വലിയ കമ്പനിയാണ്. അപ്പോൾ ടാറ്റയുടെ ടാറ്റയുടെ കമ്പനിയെ, ടാറ്റ എന്ന കമ്പനിയെയും അതിൻ്റെ ഉൽപ്പന്നങ്ങളെയും പ്രത്യേകിച്ച് അതിൻ്റെ ആയുധങ്ങളെയും ബഹിഷ്കരിക്കണം. എന്തുകൊണ്ടെന്നാൽ ടാറ്റ ഇസ്രായേലിനെ സഹായിക്കുന്നു എന്നാണ് ആരോപണം. അങ്ങനെ തുർക്കിക്ക് അങ്ങനെ ഉന്നയിക്കാൻ ചരിത്രപരമായ ഒരു ചരിത്രപരവും ധാർമ്മികതവുമായ ധാർമ്മികവുമായ അർഹതയുണ്ടോ?
സത്യത്തിൽ അങ്ങനെ അർഹതയില്ല. എന്താന്ന് വെച്ചാൽ ഈ എഫ് തേർട്ടി ഫൈവ് ഉണ്ടല്ലോ വിമാനം, യുദ്ധവിമാനം അമേരിക്കയുടെ, ഇതിൻ്റെ കുറേ ഭാഗങ്ങൾ തുർക്കിയിൽ നേരത്തെ നിർമ്മിച്ചിരുന്നു.
ആ ഉം.
ആ കാലത്ത് ഈ ഇസ്രയേലും അമേരിക്കയും തമ്മിൽ വലിയ സഖ്യമാണല്ലോ, ഇപ്പോഴും സഖ്യമാണ്, എപ്പോഴും.
ഉം. ഉം.
ഇപ്പൊ ശകലം നിരസമുണ്ട് ഗാസയുടെ ഒക്കെ കാര്യത്തിൽ. എന്നാലും ഗംഭീരമായ സഖ്യം നിലനിന്ന കാലത്ത് ഈ തുർക്കിയിലുണ്ടാക്കിയിട്ട് എഫ് തേർട്ടി ഫൈവ് അതിൻ്റെ ഭാഗങ്ങൾ ഇസ്രയേലിലേക്ക് തുർക്കിയുടെ തുറമുഖങ്ങളിൽ നിന്ന് കയറ്റി അയച്ചിരുന്നതായിട്ട് അതൊരു വസ്തുതയാണ്.
ഉം. ഉം.
അങ്ങനെ കയറ്റി അയച്ചിരുന്നു എന്ന് എന്ന് പറഞ്ഞാൽ തുർക്കിയിൽ നിന്ന് തന്നെ ആയുധം ഇല്ലേ ഇസ്രയേലിലേക്ക് പോയിരുന്നതാണ്.
ആ ആ ആ
അപ്പോൾ ഇപ്പൊ ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് എന്ന് പറഞ്ഞാൽ ടാറ്റയുടെ പ്രതിരോധ കമ്പനി ഇസ്രയേലുമായിട്ട്, ഇസ്രയേൽ എയ്റോ ഇൻഡസ്ട്രീസുമായിട്ടൊക്കെ ചേർന്ന് പ്രവർത്തിക്കുന്നുണ്ട്.
ആ
നമ്മൾ കുറേ ആയുധങ്ങൾ ടാറ്റ, നമ്മൾ നല്ല ടാറ്റ അഡ്വാൻസ്ഡ് സിസ്റ്റംസ് കുറേ ആയുധങ്ങൾ ഇസ്രയേലിനൊക്കെ വിൽക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പറയാൻ ധാർമ്മികതയൊന്നുമില്ല. ഇതിൻ്റെ വസ്തുതകളിലേക്ക് നോക്കിയാൽ കഴിഞ്ഞ ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാലാം തീയതി തുർക്കി state T V T R T ആണ് ഈ വലിയ ഇത് തുടങ്ങിയത്.
ടി ആർ ടി
ഈ രാജീവ് ചന്ദ്രശേഖരനെതിരെ റിപ്പോർട്ടറൊക്കെ ഇങ്ങനെ ഓരോന്ന് അടിസ്ഥാനരഹിതമായിട്ട് പറയുമല്ലോ.
ആ
അദ്ദേഹത്തിനിപ്പോൾ മറ്റേ കമ്പനി ഇല്ലാത്ത കമ്പനിയുടെ പേരിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞ പോലെ ഈ ടെലിവിഷനുകൾ ക്രിമിനലുകളായാൽ അല്ലെങ്കിൽ ക്രിമിനലുകൾ ടെലിവിഷൻ ചാനൽ നടത്തിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും.
ആ അത് ആ
അപ്പോൾ state T V T R T പറഞ്ഞു, ഇന്ത്യ ഇസ്രയേൽ സഖ്യത്തിൽ ടാറ്റ പങ്കെടുക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് അവർ ടി വി വാർത്താ സംപ്രേഷണം.
ഉം.
അതായത് ഒരു ഐക്യരാഷ്ട്ര റിപ്പോർട്ട്, യു എൻ റിപ്പോർട്ട് ഉദ്ധരിച്ചിട്ടാണ് ഇവർ വാർത്ത സംപ്രേഷണം ചെയ്യുന്നത്. ആ യു എൻ റിപ്പോർട്ടിൽ തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ എഫ് തേർട്ടി ഫൈവിൻ്റെ ഭാഗങ്ങൾ, അതിൻ്റെ ജെറ്റ് ഇന്ധനം, ഫ്യൂവല്, പിന്നെ എണ്ണ തുടങ്ങിയവയൊക്കെ തുർക്കി തുറമുഖം വഴി തന്നെ ഇസ്രയേലിൽ എത്തിക്കുന്നു എന്നുള്ള കാര്യവും ഇതേ ഇവർ ഉദ്ധരിച്ച റിപ്പോർട്ടുണ്ടല്ലോ, യു എൻ റിപ്പോർട്ട്.
ഉം. ഓ
അതായത് ടാറ്റ ഇസ്രയേലുമായിട്ട് സഹകരിക്കുന്നുണ്ട് എന്ന് യു എൻ ഒരു റിപ്പോർട്ടിൽ പറയുന്നതിൻ്റെ ഒരു പാരഗ്രാഫിൽ തന്നെ തുർക്കി തുറമുഖം വഴി എണ്ണയും ജെറ്റ് ഇന്ധനവും ഒക്കെ ഈ എഫ് തേർട്ടി ഫൈവിൻ്റെ ഭാഗങ്ങളുമൊക്കെ ഇസ്രയേലിലേക്ക് കയറ്റി അയക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്.
ആ ഉം. ഓ.
പക്ഷെ അത് കണ്ട മൈൻഡ് ചെയ്യുന്നില്ല ഈ തുർക്കി.
ഇല്ല.
ഈ അമേരിക്കയിലെ South Asian Left Activist Movement പറഞ്ഞത്, അവരുടെ ആരോപണം അതേപടി തുർക്കി ഉന്നയിക്കുകയാണ് ചെയ്തത്.
ഓ
അമേരിക്കയിലെ ഇടതുപക്ഷം പറഞ്ഞത് South Asian Left Activist Movement, Salam, Salam എന്നാണ് അതിൻ്റെ ഷോർട്ട് ഫോം.
രക്ഷ. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ?
ആ ആ
രക്ഷ എന്നാണ്. സുരക്ഷയായിട്ട് ബന്ധപ്പെട്ടൊരു വാക്കാണത്. അത് പക്ഷെ ഉണ്ടാക്കിയെടുത്ത അബ്രീവിയേഷൻ നോക്കൂ നിങ്ങൾ, South Asian Left Activist Movement, Salam.
അതെ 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 സലാം.
അതാണ് ഈ ലെഫ്റ്റ് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റും, ലെഫ്റ്റ് ജിഹാദി ബന്ധമൊക്കെ.
അതെ. അപ്പൊ അവര് പറഞ്ഞത്, അവര് ഒരു യു എൻ റിപ്പോർട്ടിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ തുർക്കി എടുത്ത് പ്രയോഗിക്കുകയാണ് ചെയ്തത്. അപ്പൊ Tata provides Israel with hardware of genocide.
Genocide genocide
ആ മറ്റേ വംശഹത്യക്കുള്ള ഹാർഡ്വെയർ ടാറ്റ ഇസ്രയേലിന് കൊടുക്കുന്നു എന്നാണ് ആ ഇടത് പക്ഷ സംഘടന പറഞ്ഞിരുന്നത്.
തുർക്കിയുടെ ആരോ ടി വിയുടെ.
അത് തന്നെ തുർക്കി ടി വി പറഞ്ഞു. അപ്പോൾ Tata is the key enabler of Israel system to control system of control over Palestinians. പലസ്തീനിയൻ്റെ നിയന്ത്രണത്തിൻ്റെ പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയറൊക്കെ കൊടുക്കുന്നത് ടാറ്റയാണ് ഇസ്രയേലിന് എന്നും പറഞ്ഞിട്ടുണ്ട് അവർ. അപ്പോൾ ഈ അപ്പാച്ചെ ഹെലികോപ്റ്റേഴ്സിൻ്റെ ഫ്യൂസലേജ് പണിയുന്ന ടാറ്റയാണ്.
ആ അത് ശരി.
അപ്പാച്ചെ ഹെലികോപ്റ്റേഴ്സ് അത് ഇസ്രയേലിൽ ധാരാളമായിട്ടുണ്ടല്ലോ. പിന്നെ ഫിനാൻസ് സിസ്റ്റംസ് ഇല്ലേ, ധനകാര്യ, അതുമൊക്കെ കുറേ സോഫ്റ്റ്വെയറുകളൊക്കെ ടാറ്റ ചെയ്യുന്നുണ്ട്.
ഉം. ആ ആ ഉം, ഉം. ചെയ്യുന്നുണ്ട്.
അപ്പോൾ സലാമിൻ്റെ ഈ ഇടതുപക്ഷ സംഘടന അവരുടെ ഒരു അമ്പത് പേജ് റിപ്പോർട്ട് ഉണ്ട്. അതിലാണ് ഇത് Architects of Occupation, the Tata Group, Indian Capital and the India Israel Alliance എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ പേര്.
അപ്പോൾ ടാറ്റ ഗ്രൂപ്പ്, ഇന്ത്യൻ മൂലധനം, ഇന്ത്യ ഇസ്രയേൽ സഖ്യം, ഇതാണ് പേപ്പറിൻ്റെ ശീർഷകം. അതിലാണ് ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ Tata advanced systems F sixteen പാർട്ടുകൾ, അപ്പാച്ചെ ഹെലികോപ്റ്ററിൻ്റെ ഫ്യൂസലേജ് ഇതൊക്കെ കൊടുക്കുന്നു ഇസ്രയേൽ എയർഫോഴ്സിന്, ഇസ്രയേൽ വ്യോമസേനയ്ക്ക്. ഇസ്രയേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസുമായിട്ട് ടാറ്റ ചേർന്നിട്ട് ബറാക്ക് എട്ട് മിസൈൽ നിർമ്മാണത്തിന് സഹായിക്കുന്നുണ്ട്, ഇസ്രയേലിൻ്റെ മിസൈലിനെ സഹായിക്കുന്നുണ്ട്. പിന്നെ ലൈറ്റ് ആർമേഡ് വെഹിക്കിൾസ് വെസ്റ്റ് ബാങ്കിൽ, ടാറ്റ പണിത കവചിത വാഹനങ്ങൾ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേൽ ഉപയോഗിക്കുന്നു.
ഓ, ആരോപണങ്ങൾ ആരോപണങ്ങളല്ല, വസ്തുതയാണ്.
ഇതൊക്കെയാണ്, ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ ഇതൊക്കെ വസ്തുതയാണ്, ഇതൊക്കെ തുർക്കി പറയുന്നുണ്ട്.
ആണ്. ആ
അപ്പോൾ ഇസ്രയേലിൻ്റെ പ്രോജക്റ്റ് നിംബസ്, അത് ക്ലൗഡ് ഇനീഷ്യേറ്റീവാണ്, അതിൽ ടാറ്റ സഹായിക്കുന്നുണ്ട്. ടി സി എസ് ടാറ്റ സഹായിക്കുന്നുണ്ട്.
ഓ
സർവൈലൻസ് ഇൻഫ്രാസ്ട്രക്ചർ ഇസ്രയേലിനെ ശരിയാക്കി കൊടുക്കുന്നു. എന്നിട്ട് പറയുകയാണേ, സയണിസവും ഹിന്ദുത്വവും കൂടി കൂട്ടുചേർന്നിരിക്കുകയാണ് എന്ന് തുർക്കി.
എന്ത് ടാറ്റയ്ക്ക് എന്ത് ഹിന്ദുസാണ്, ഹിന്ദുത്വ കച്ചവടമുള്ളൂ
അതെ, കച്ചവടമല്ലേ ഇത്? നമ്മൾ തുർക്കിയിൽ നിന്നും ധാരാളം കച്ചവടം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്നില്ലേ, തുർക്കിയും നമ്മളും.
അല്ലേ? അല്ല, ഒന്നാമത്തെ കാര്യം ഈ രാജ്യത്തിൻ്റെ അതിർത്തി, ദേശരാഷ്ട്രങ്ങളുടെ അതിർത്തികളൊക്കെ മായ്ച്ചു കളഞ്ഞ ഒരു പുതിയ ആകാശമാണ് കോർപ്പറേറ്റുകളുടെ ആകാശം. അതിനിടയിൽ കൊളാബറേഷൻസും കൊടുക്കലും വാങ്ങലും അതിലെവിടെയാണ് ഈ ഈ അന്തമില്ലാത്ത വർത്തമാനമല്ലേ ഈ തുർക്കി ടി വി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ
രണ്ടാമത്തെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. കച്ചവടത്തിന് അല്ലെങ്കിൽ വ്യാപാരത്തിന് ഈ ഇസ്രായേലിനോട് കൊടുക്കുകയും വാങ്ങുകയും ചെയ്യാത്ത അറബ് ലോകം വേറെ ഏതാ ഉള്ളത്? ടാറ്റ മാത്രമാണോ കൊടുക്കുന്നത്? അറബ് ലോകത്തിന് ഏറെയൊന്നും ഇങ്ങോട്ട് കൊടുക്കാനുണ്ടാവില്ല, പക്ഷെ ഇസ്രായേൽ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടല്ലോ. സൗദി അറേബ്യക്ക് എന്തുമാത്രം വ്യാപ സ്പൈ വർക്ക് പോലും ഇസ്രായേലിൻ്റെ അല്ലേ?
അതെ.
അപ്പോൾ അതൊക്കെ ഈ ഏത് കാലത്താണ് ഇവരൊക്കെ
പിന്നെ ഇതിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ ഈ ഒക്ടോബർ വരെ ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ നൽകിയ ഇരുപത്തിയാറ് രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇരുപത്തഞ്ച് രാജ്യം വേറെ കൊടുത്തിട്ടുണ്ടല്ലോ, ലോകത്ത് രാജ്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലോ. ഇന്ത്യ ഒറ്റക്കല്ല,
യു എൻ റിപ്പോർട്ടിൽ തുർക്കി, ഫ്രാൻസ്, ഇറ്റലി, തുർക്കിയുണ്ട് യു എൻ റിപ്പോർട്ടിൽ, Italy, Belgium, Netherlands, Greens Greece, Morocco, Morocco അറബ് രാജ്യം, മൊറോക്കോ, അമേരിക്ക ഒക്കെ ഇസ്രയേലിനെ സഹായിച്ചിട്ടുണ്ട്.
ആ ഒക്കെ ഉണ്ട് അറബ് രാജ്യങ്ങളൊക്കെ
രണ്ടായിരത്തി ഈ തുർക്കി ഞാൻ പറഞ്ഞല്ലോ, തുർക്കിയിലെ എഫ് തേർട്ടി ഫൈവിൻ്റെ ഭാഗങ്ങൾ നിർമ്മിച്ച് ഇസ്രയേലിന് തുറമുഖം വഴി, പിന്നെ ഫ്യൂവല്, എണ്ണ ഒക്കെ തുർക്കി കൊടുക്കുന്നുണ്ടായിരുന്നു.
കൊടുത്തല്ലോ.
പക്ഷെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നിർത്തി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തുർക്കിയെ ഇതിൽ നിന്ന് അമേരിക്ക വെട്ടി.
ആ
അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയിൽ നിന്ന് S four hundred missile system Turkey മേടിച്ചു, ഇന്ത്യയും മേടിച്ചല്ലോ എസ് ഫോർ ഹൺഡ്രഡ്.
തുർക്കി വാങ്ങി, തുർക്കി വാങ്ങി. ആ
അതിനെതിരെ ഉപരോധം ഏർപ്പെടുത്തുന്നൊക്കെ അമേരിക്ക പറഞ്ഞിരുന്നു.
അപ്പോൾ തുർക്കി കമ്പനികൾ എഫ് തേർട്ടി ഫൈവ് ഘടകങ്ങൾ അത് അതോടുകൂടി പിന്നെ നിർമ്മിക്കണ്ട എന്ന് തുർക്കി പറയുന്നത്. കാരണം തുർക്കി നാറ്റോ രാജ്യമാണ്, അമേരിക്കയുടെ കൂടെ നാറ്റോ രാജ്യങ്ങളിൽ പെടും.
അതെ.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ തുർക്കി ഇസ്രയേലുമായിട്ട് കച്ചവടം നിർത്തി.
ഉം.
കഴിഞ്ഞ കൊല്ലം മെയ്യിൽ എഫ് തേർട്ടി ഫൈവ് ഘടകങ്ങളുമില്ല, മൊത്തത്തിൽ കച്ചവടം നിർത്തുകയാണെന്ന് തുർക്കി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ കൊല്ലം ഓഗസ്റ്റിൽ മാർസെയിൽസിൽ, ഫ്രാൻസിലെ മാർസെയിൽസിലെ തൊഴിലാളികൾ ഈ തുർക്കിക്കുള്ള ചരക്ക് തടയുകയൊക്കെ ചെയ്തു.
ആ
ആ കാരണം ഇടതുപക്ഷമല്ലേ തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ, തടഞ്ഞു.
ഉം.
ഒരു കണ്ടെയ്നർ, തുർക്കിക്കുള്ള കണ്ടെയ്നറാണെന്ന് പറഞ്ഞിട്ട് മാർസെയിൽസ് തുറമുഖം, ആ മാർസെയിൽസ് തുറമുഖത്തിലാണല്ലോ പണ്ട് സവർക്കർ ചാടിയത് കപ്പലിൽ നിന്ന്.
തടഞ്ഞു, ചാടിയത് ഉം. അതെ, ശരിയാ ശരിയാ
അപ്പോൾ അപ്പോൾ തുർക്കിക്കെതിരെ, തുർക്കി നമുക്കെതിരെ ഇങ്ങനെ പലതും മുറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും. ഉം, ഉം.
കാരണം നമ്മൾ തുർക്കിയെ പറ്റി പലതും പറയുന്നുണ്ട്. കാരണം തുർക്കി കശ്മീർ വിഷയം എപ്പോഴും ഉന്നയിക്കും. പാകിസ്ഥാനിൽ വന്നിട്ട് എർദോഗൻ അവരുടെ പാർലമെന്റിനെ അഭിസംബോധന ചെയ്തിട്ട് മറ്റേ കശ്മീരിലെ കശ്മീരിൻ്റെ പരിഹാരം യു എന്നിന് വിടണം, ഹിതപരിശോധന നടത്തണം എന്നൊക്കെ കഴിഞ്ഞ കൊല്ലവും പ്രസംഗിച്ചിരുന്നു അയാൾ.
ഉം. പ്രസംഗിച്ചിട്ടുണ്ട് പ്രസംഗിച്ചിട്ടുണ്ട്. ആ ഉർദുഗാൻ ഫാക്ടറാണ് തുർക്കിയെ വല്ലാതെ ഈ ഒരു ഒരു തീവ്ര നിലപാടിലേക്കും മൗലികവാദ നിലപാടിലേക്കും കൊണ്ടുപോയെന്നും. പണ്ട് തുർക്കിക്ക് നല്ല ഒരു സൂഫി ചരിത്രമുണ്ടല്ലോ. തുർക്കിക്ക് കുറെ കൂടി നല്ല ആകാശവും ആത്മീയ ആത്മീയതയുടെ ഒരു ആകാശമൊക്കെ ഉണ്ട്. നമ്മുടെ നാടുമൊക്കെ ആയിട്ടുള്ള ബന്ധത്തിലും അതുണ്ട്.
അതുപോലെ തുർക്കി അസർബൈജാന് ആയുധം കൊടുക്കുന്നുണ്ട്.
ആ
അസർബൈജാന്റെ ശത്രുരാജ്യമായ അർമീനിയക്കാണ് നമ്മൾ ആയുധം കൊടുക്കുന്നത്.
ആ അതൊക്കെ ആയിരിക്കും ഇതിൻ്റെ കാര്യം.